ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ കത്തിക്കേറി അത് കുറെ തെറിവിളിയും കേട്ടിട്ട് അത് മെല്ലെ അവസാനിപ്പിച്ചില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അമ്മ അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ,
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ ഒരു ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് praveen pranav എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതാണ്. അതുമാത്രവുമല്ല മില്യൺ കണക്കിന് വ്യൂസ് ഉള്ളവരാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട വ്ളോഗർമാരാണ്. അമ്മയായാലും അച്ഛനായാലും അതുപോലെ രണ്ട് മക്കളായാലും പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മൂത്ത മകൻ്റെ ഭാര്യ മൃദുലയും, ഇവരെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് അവരുടെ കുടുംബത്തിലുണ്ടായ ചില പൊട്ടലും ചീറ്റലും എന്താണെന്ന് വെച്ച് ഇതെങ്ങനെ പുറലോകം അറിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ മൂത്ത മകൻ്റെ ഭാര്യ പ്രസവിക്കാൻ പോയപ്പോഴേ ആരും കൂടെ പോയില്ല, എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻ്റ് ഇടുന്നുണ്ടായിരുന്നു. ആ കമൻ്റൊക്കെ എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ ശരിവെക്കും വിധത്തിൽ പിൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ലവ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൊടുത്തപ്പോൾ ഇവരുടെ വീട്ടിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള തരത്തിൽ എല്ലാവരും റിയാക്ട് ചെയ്തു എന്നുള്ളതാണ്. റിയാക്ഷൻ ചാനലുകൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ റിയാക്ട് ചെയ്തു. അതായത് ഇവരെ സ്നേഹത്തോടു കൂടി കാണാനാണ് പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഇവർ വേർപിരിഞ്ഞ് കാണാൻ ഒരാൾ പോലും ആഗ്രഹിക്കുന്നില്ല. എന്നിട്ടും ഈ ഒരു നല്ല ഒരു അവസരത്തിൽ, അതായത് ഒരു കുഞ്ഞൊക്കെ ഒരു വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും സന്തോഷമുള്ള ഒരു സമയമാണ്. ആ ഒരു സമയത്തെ ഈ അമ്മയും അച്ഛനും അനുജനും മാറി നിൽക്കുന്നു, അവരാരും സഹകരിക്കുന്നില്ല, എന്താണ് ഇതിന് കാരണം? അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നുണ്ട് റവന്യൂ, അതായത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം പങ്കുവെക്കുന്നതിനുള്ള തർക്കമാണ് എന്നുള്ള തരത്തിൽ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണ് കാരണമെന്ന് ആർക്കും അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു സത്യാവസ്ഥ. ഇന്ന് ഈ പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി, മൂത്ത മകൻ, അയാൾ വന്നിട്ട് ഇന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ കത്തിക്കേറി അത് കുറെ തെറിവിളിയും കേട്ടിട്ട് അത് മെല്ലെ അവസാനിപ്പിച്ചില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അമ്മ അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നുമല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവർക്കും കമൻസിൽ എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുമുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വ്ളോഗാക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇത് വ്ളോഗാക്കുന്നില്ല എന്ന്.
ഈ അതെ
നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സും പിന്നെ ചലഞ്ചസ് അങ്ങനെയൊക്കെയല്ലേ വ്ലോഗ് ആക്കിയിട്ടുള്ളൂ. നമ്മളങ്ങനെ.
അപ്പോൾ ഈ പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളത് അതൊരു കണ്ടന്റ് ആക്കിയിട്ട് റീച്ച് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. പക്ഷേ അയാളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതുപോലെ റീച്ച് ആക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതേപോലെ കണ്ടന്റ് ആക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങളുടെ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു വീഡിയോ ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടന്റ് ആക്കുന്നത് പ്രേക്ഷകർ ഏറ്റെടുക്കാത്ത അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കപ്പെടാത്ത ആൾക്കാരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നുണ പറഞ്ഞിട്ടും, അതായത് വീട്ടുകാരുമായി തെറ്റി, അച്ഛൻ എന്നെ അടിച്ചിറക്കി, അമ്മ എന്നെ അടിച്ചിറക്കി, എൻ്റെ ഭാര്യയെ അടിച്ചിറക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനിടയ്ക്ക് ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നു. ഈ അനു എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ്റെ, അവൻ്റെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛൻ അവനെ അടിച്ചിറക്കി, ഞാൻ വീട്ടിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു എന്നൊക്കെയുള്ള വീട്ടുകാരെ മൊത്തത്തിൽ നാറ്റിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അതൊരിക്കലും ഞാൻ അംഗീകരിക്കുന്നില്ല. അതായത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ തന്നെ തീർത്താൽ മതി, ഒരിക്കലും പ്രേക്ഷകർ അറിയണമെന്നില്ല. പക്ഷേ എന്താണ് സംഭവം എന്ന് നിങ്ങൾ എല്ലാവരും പറയാൻ ബാധ്യസ്ഥരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സ്നേഹം കണ്ടിട്ട് ഒരുപാട് പേര് നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്. അതുമാത്രവുമല്ല, നിങ്ങളുടെ കുടുംബം പോലെ ആവണമേ എൻ്റെ കുടുംബം എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ കമൻറ്റ് ഞാൻ കണ്ടു. അതായത് ആദ്യമൊക്കെ ഇവരുടെ വീഡിയോ ഞാൻ കാണുന്നൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ പ്രണവിൻ്റെയും അതുപോലെ പ്രവീണിൻ്റെയും ഡാൻസിന് ഒരു വലിയ ഫാനാണ് ഞാൻ. അതായത് ഒരു ഒന്നൊന്നര ഡാൻസുകാരാണ്. ഈ ഡാൻസിലൂടെ തന്നെയാണ് ഇവരെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും അങ്ങനെ ഇവരുടെ പിന്നെ ഒരു ഫാനായി മാറുകയായിരുന്നു. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഇവരുടെ വീഡിയോ ആകെ മാറി. എന്താണെന്ന് വെച്ചാൽ വെറും തിന്നലും കുടിക്കലും ഉറങ്ങലും അതുപോലെ തന്നെ നാട് ചുറ്റലും അല്ലാതെ വേറെ ഒന്നുമില്ല. അതായത് ഇത്രയും വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴും ഒരാൾക്ക് പോലും ഒരു 10 പൈസ കൊടുക്കുന്നില്ല, ഒരു പൊതിച്ചോറ് പോലും ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടില്ല. ഇനി അതൊന്നും കൊടുക്കണ്ട, അതൊന്നും കാണിച്ചിട്ട് കൊടുക്കണമെന്നും നമ്മൾ പറയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത് അവർക്കൊരുപാട് ആഗ്രഹം ഉണ്ടാവും. അതായത് നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ എന്തുകൊണ്ട് നിങ്ങളുടെ അച്ഛനും അമ്മയും വരുന്നില്ല, നിങ്ങളുടെ അനുജൻ വരുന്നില്ല, നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട്, നിങ്ങളുടെ വീട്ടിൽ പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് അറിയണം. അറിയാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ റിയാക്ഷൻ ചാനലുകൾ ഇത് ചെയ്യുമ്പോഴേ എല്ലാവരും പോയി കാണുന്നത്. കാരണം ഇവർക്ക് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത്. അതായത് ഇവരോടുള്ള നിങ്ങളോടുള്ള സ്നേഹമാണ്, അല്ലാതെ ഒരിക്കലും നിങ്ങൾ പിന്നെ തെറ്റി പിരിഞ്ഞു പോകണമെന്നോ ഇതൊന്നുമില്ല. നിങ്ങൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് തന്നെയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇനി അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുജനും അമ്മയും അച്ഛനും ഒക്കെ കാണിച്ചിരിക്കുന്നത് മഹാ എന്താ പറയുക തമ്മാടിത്തരം തന്നെയാണ്. ഒരിക്കലും കാണിക്കാൻ പാടില്ല. അതായത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും, മകനോട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പോട്ടെ, അതുപോലെ തന്നെ ഈ മരുമകളോട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പോട്ടെ, പക്ഷെ ആ കുഞ്ഞിനാ അവർ ശ്രദ്ധിക്കണമായിരുന്നു, അവർ വരണമായിരുന്നു, ആ കുഞ്ഞിനെ ഓർത്തിട്ട് അവരവിടെ നിൽക്കണമായിരുന്നു. അതായിരുന്നു വേണ്ടത്. അതായത് ഇവ മക്കളെയും തള്ളിക്കളയുക, അല്ലെങ്കിൽ മരുമകളെ തള്ളിക്കളയുക, അവരെന്തോ ആയിക്കോട്ടെ, ആരെയും നോക്കണ്ട നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ വീട്ടിൽ വന്നൊരു കുഞ്ഞിനെ, ആ കുഞ്ഞിനെ നേരെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ് ഈ അച്ഛനോടും അമ്മയോടും എനിക്ക് പറയാനുള്ളത്. അനുജനോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവനും പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവൻ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ചേട്ടൻ ഇവിടെ നിന്നും ഓടി പിന്നെ വിഷമിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അവൻ അവിടെ പരിപ്പോടിയും പഴംപൊരിയും അതുപോലെ തന്നെ ഈ പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ട് ഡാൻസും കളിച്ച് വീഡിയോയും പിടിച്ച് ഇവനെ പുതിയ ചാനൽ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കലാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഈ പിന്നെ എന്താ പറയുക, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. നിങ്ങളെല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ അതൊരു നല്ലൊരു കുടുംബമാണ്. അത് മാത്രവുമല്ല, അത് നല്ലൊരു കണ്ടന്റ് കൂടിയാണ്. പക്ഷെ നിങ്ങളത് തല്ലി തകർത്തു എന്നുള്ളതാണ്. നിങ്ങൾ ആദ്യം തന്നെ പിന്നെ എന്ത് ചെയ്യണമെന്നറിയാം, അതായത് ചില മറ്റുള്ള ബ്ലോഗർമാർ, ഈഗിൾ ജെറ്റ് പോലെയുള്ള ബ്ലോഗർമാരെ കണ്ട് പഠിക്കണം. കാരണം അവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, അതിനെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം, അത് പിന്നീട് ദിവസമാകട്ടെ. ഏതായാലും ഈ പിന്നെ പ്രവീൺ എന്ന് പറയുന്നയാൾ പിന്നീട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ റിയാക്ഷൻ ചാനലുകളെ പറ്റി പറയുന്നുണ്ട്. അതായത് റിയാക്ഷൻ ചാനലുകൾ റിയാക്ട് ചെയ്യും, അതാണല്ലോ റിയാക്ഷൻ ചാനലുകളുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കണം എന്ന് വിചാരിച്ചോ, ഇല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ ഒന്നും പറഞ്ഞിട്ട് ഈ കമൻറ്റ് ചെയ്യുന്നതിനോടോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ പിന്നെ എന്താ പറയുക വീഡിയോ ചെയ്യുന്നതിനോടോ നമുക്കൊരു താല്പര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് നല്ലത് വരണമെന്ന് മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും ഇതിൽ വലിയൊരു തെറ്റുകാർ തന്നെയാണ്. ഒരിക്കലും ഈ പിന്നെ പ്രവീണിനെ നമ്മൾ തെറ്റ് പറയുന്നില്ല, അച്ഛനും അമ്മയും തന്നെയാണ് തെറ്റുകാർ. ഈ ഒരു അവസരത്തിൽ അവർ മാറി നിന്നതിന് എന്തിൻ്റെ പേരിലായാലും ശരി, ഇനി സാമ്പത്തികമായാലും ശരി, ഇനി പിന്നെ രണ്ടു മക്കളും അടി കഴിഞ്ഞാലും ശരി, ഈ ഒരു സമയത്ത് അവർ മാറി നിന്നത് ഭയങ്കര മോശമായി പോയി എന്നേ പറയാനുള്ളൂ. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. എത്ര കുടുംബങ്ങളിലാണ് ഇത് പ്രശ്നമായതെന്നറിയാം. അതായത് നിങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബം പോലെയാകണം, ഇല്ലെങ്കിൽ ആ അച്ഛനെയും അമ്മയും കണ്ടുപിടി, ഇല്ലെങ്കിൽ ആ ഭർത്താവിനെ കണ്ടുപിടി, ആ ഒരു പിന്നെ എന്നാ ഭാര്യയെ കണ്ടുപിടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇതിൻ്റെ അടിമയായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഫാമിലി വ്ളോഗൊക്കെ കണ്ടോ, പക്ഷേ അന്ധമായിട്ട് നിങ്ങൾ ഇവരെ ആരാധിക്കരുത്. അതായത് ഇവരുടെ വീട്ടിൽ ഇങ്ങനെയാണ്, ഒരു പ്രശ്നവുമില്ല എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. ഒരു കുടുംബമാകുമ്പോൾ പ്രശ്നമുണ്ടാകും, ഒരുപാട് ടെൻഷൻ ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. അത് തരണം ചെയ്ത് പോക്കാണ് നമ്മുടെ ജീവിത വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞം പറഞ്ഞം വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.